വിദ്യാഭ്യാസ സാന്ത്വന സേവന മേഖലയിൽ പത്ത് വർഷം പൂർത്തിയാക്കുന്ന കണ്ണവം മർകസുൽ ഹിദായ പത്താം വാർഷികം ബുധൻ, വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ നടക്കും. ഡസനിയം എന്ന പേരിൽ കണ്ണവത്താണ് പരിപാടി നടക്കുക. നീലഗിരി സെക്രട്ടറി ഷൗക്കത്ത് ബാഖവിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന മഖാം സിയാറത്തോടെയാണ് പരിപാടിക്ക് തുടക്കമാവുക എന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കണ്ണവം ഹിദായ എഡ്യൂക്കേഷൻ ആൻഡ് ചാരിറ്റി പേര് പോലെ തന്നെ വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക രംഗത്ത് വേറിട്ടതും വ്യതിരിക്തവുമായ നിരവധി പ്രവർത്തനങ്ങൾ മനുഷ്യർക്ക് ചെയ്യുന്ന വലിയൊരു സ്ഥാപനമാണ്. ഹിദായ ഇന്ന് പത്ത് വർഷം പൂർത്തിയാക്കുകയാണ്. ഏകദേശം ഒരു വർഷക്കാലം നീണ്ടുനിന്ന പത്താം വാർഷികത്തിന്റെ ഡസനിയം എന്ന പേരിൽ നടത്തപ്പെടുന്ന പരിപാടിയുടെ ഒരു വർഷത്തെ ക്യാമ്പയിന്റെ സമാപനം ഈ വരുന്ന ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ കണ്ണവം ചിത്താരി ഉസ്താദ് നഗറിൽ വെച്ച് നടത്തപ്പെടുകയാണ്. സയ്യിദ് ഇബ്രാഹിം കോയക്കുട്ടി ശിഹാബ് തങ്ങൾ ചരിത്രപ്രസിദ്ധമായ കണ്ണവം വെളുമത്ത് മക്കാം സിയാറത്തോടുകൂടി പരിപാടികൾ ആരംഭിക്കും.
ബുധനാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് നടക്കുന്ന ബദർ മൗലിദ് വാർഷികം മുസ്ലിം ജമാഅത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി ഹനീഫ് പാനൂർ ഉദ്ഘാടനം ചെയ്യും. വ്യാഴാഴ്ച രാത്രി ഏഴിന് നടക്കുന്ന നാരിയത്ത് സ്വലാത്ത് വാർഷികം എസ് വൈ എസ് സംസ്ഥാന ഉപാധ്യക്ഷൻ അബ്ദുൾ റഷീദ് സഖാഫി മെരുവമ്പായി ഉദ്ഘാടനം ചെയ്യും. വെള്ളിയാഴ്ച രാത്രി ദേവർശോല അബ്ദുസലാം മുസ്ലിയാർ മതപ്രഭാഷണം നടത്തും. ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് നടക്കുന്ന സൗഹൃദ ചായയും ലഹരിവിരുദ്ധ ബോധവൽക്കരണവും K P Mohanan M L A ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ അബൂട്ടി ശിവപുരം ലഹരിവിരുദ്ധ ക്ലാസ് നടത്തും. Assistant motor vehicle inspector Riyas road സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് നടത്തും. രാത്രി ഏഴിന് അബ്ദുൾ ലത്തീഫ് സഖാഫി കാന്തപുരത്തിന്റെ നേതൃത്വത്തിൽ മദനീയം ആത്മീയ മജ്ലിസ് നടക്കും. ഞായറാഴ്ച രാത്രി ഏഴ് മണിക്ക് കേരള മുസ്ലിം ജമാഅത്ത് കൂത്തുപറമ്പ് സോൺ ആദർശ സമ്മേളനം നടക്കും. രാത്രി ഒൻപത് മുപ്പതിന് ഹിദായ ഡസനിയം സമാപന സമ്മേളനം സമസ്ത കണ്ണൂർ ജില്ലാ സെക്രട്ടറി അബ്ദുൾ ഹക്കീം സഅദി ഉദ്ഘാടനം ചെയ്യും. സയ്യിദ് സൈനുൽ ആബിദീൻ മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷനാകും. സയ്യിദ് ഖലീലുൽ ബുഖാരി തങ്ങൾ കടലുണ്ടി സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഉമർ ഹാജി ചിറ്റാരിപ്പറമ്പ്, V K Ibrahim, T K Salam, Majeed Nalankeri, T T S Abbas Haji, Jaleel Baqavi Muthiyanga, V T Riyas തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika news, Koothuparamba.